Welcome back again. Vinu ആണേ. ആഹാ.
എടുത്തോണ്ടിരിക്കുക, എടുത്തോണ്ടിരിക്കുക. ഞാൻ എടുത്തോണ്ടിരിക്കുക.
വണ്ടി നിർത്തിയെടുക്കണോന്ന്.
അപ്പോൾ അങ്ങനെ ഞാനും ദാസപ്പനും വന്ന അതാണ് കേട്ടോ. അതൊരു റെയിൽവേ ഗേറ്റാണ്. അപ്പം ആ കാണുന്ന നമ്മുടെ കന്യാകുമാരി ദേശീയ ഹൈവേ ആണ്. ഏകദേശം 10 കിലോമീറ്റർ ഉള്ളൂ ഇവിടെ നമുക്ക് മധുരയ്ക്ക്. കൊണ്ടോ ഇവിടെ കാണുന്നുണ്ടോ, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഒരു നെൽവയൽ പാടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം കാഴ്ചയാണ് നമ്മൾ ഈ ഹിൽസിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കാണുന്നത്. അപ്പം അങ്ങനെ വിദൂര കാഴ്ച നമുക്കിന്ന് വളരെ കുറവാണ്. അപ്പം കണ്ടോ, അപ്പോൾ അതാണ് ആ മല നമുക്കൊന്ന് കയറണം. അത് തന്നെയുമല്ല, ദേ ദാസപ്പൻ ഇരിപ്പുണ്ട് കേട്ടോ. ദാസപ്പൻ നല്ല നല്ല ക്ഷീണത്തിലാണ്. രാവിലെ ഞങ്ങൾ വന്ന് അവിടുന്ന് 10 മണിയായപ്പോഴാണ് അവിടുന്ന് ഇറങ്ങി. പക്ഷേ എന്നാലും നല്ല ഒരു ദൂരമുണ്ട് അവിടുന്ന് ഇവിടെ വരെ. ഞാൻ പറഞ്ഞു 170 കിലോമീറ്റർ വൺ സൈഡ് ഇപ്പോൾ യാത്രയായിട്ടുണ്ട്. ഇവിടെ എല്ലാം നല്ല വെള്ളക്കെട്ടുകളാണ് കേട്ടോ. കാരണം ഈ ഒരു ഹിൽസിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന വെള്ളക്കെട്ടാണ്. പിന്നെ ഇതൊക്കെ ധാരാളം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ അങ്ങ് വിദൂര കാഴ്ച. അപ്പം അത് തന്നെയല്ല, ഈ സാമിനാർ ഹിൽസ് മലയുടെ മുകളിൽ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരു കാലഘട്ടത്ത് ഇതിൽ ജൈനമതം ആൾക്കാരാണ് ഈ ഒരു മലയുടെ മുകളിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അതായത് തുണി ഉടുക്കാത്ത ആൾക്കാരാണ് ഈ മലയുടെ മുകളിൽ താമസിച്ചിരുന്നത്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്കിതിൻ്റെ കാഴ്ചകളും കുറച്ച് ചരിത്രങ്ങളും നമുക്ക് കേൾക്കാനും പറയാനും ഒക്കെ നമുക്കുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊന്ന് മുന്നോട്ട് പോകാം. അങ്ങ് ദൂരെ കാണുന്നുണ്ട് കേട്ടോ, നമ്മുടെ ദേശീയ ഹൈവേ ആണ് കേട്ടോ. നമ്മുടെ കന്യാകുമാരിയിട്ടുള്ള മധുര കന്യാകുമാരിയിട്ടുള്ള ഹൈവേ ആണ് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് ഇവിടെ നല്ല നെൽപ്പാടം. അത് തന്നെയുമല്ല ഒരുപാട് കുറ്റിച്ചെടികളും. പിന്നെ അത് തന്നെയല്ല കേട്ടോ, ഒരു പട്ടുകൂറ്റനൊരു ആൽമരമാണ് കേട്ടോ. ഈ ആലിൻ്റെ ഒരു കാഴ്ച കാണാൻ ഭയങ്കര ഗംഭീര ഭംഗിയാണ് കേട്ടോ. ഇവിടെ കുറേ മണിയൊക്കെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്, സൂക്ഷിച്ച് കടക്കണം കേട്ടോ. ഇതാണ് ഒരു തമിഴ്നാട് RMGC ആണ് ഈ വരുന്നത് കേട്ടോ. നല്ല ഗംഭീര കാഴ്ച ഇതുണ്ടോ. ഇപ്പം ഈ ആലിൻ്റെ ഒരു ഭീകര കാഴ്ച കണ്ടോ, ഭയങ്കരം. ഇതാണ് കേട്ടോ ഈ ക്ഷേത്രമുറ്റത്തെ കുളം. ഇത് മുഴുവൻ താമരയാണ് കേട്ടോ, മൊത്തം താമരയാണ്. പക്ഷെ നല്ല വെള്ള താമരപ്പൂവാണ് കേട്ടോ. രാവിലെ വന്നിട്ട് നമുക്ക് ഈ താമരപ്പൂവൊക്കെ വിരിഞ്ഞ് കിടക്കുന്ന കാണാം. എന്നാലും ഇടയ്ക്ക് പൂവുണ്ട് കേട്ടോ, വെള്ള താമരപ്പൂവുണ്ട്. ഉണ്ടോ, ഇഷ്ടം പോലെ മീനാണ് നിൽക്കുന്നത്. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ മീൻ കിടന്ന് വിളഞ്ഞ് കിടക്കും കേട്ടോ. നമുക്ക് പിടിക്കാനൊന്നും പറ്റത്തില്ല, പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരെല്ലാം ഓട്ടിക്കും നമ്മളെ കേട്ടോ. ഇവിടെ ഒരു തമിഴിലൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താ നമുക്ക് വായിക്കാറില്ല. ഒരാൾ കിടന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് ആൽമരമുണ്ട് കേട്ടോ. എന്നാൽ ഈ ആൽമരത്തിൻ്റെ ഒക്കെ ഒരു കാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. നേരെ അക്കരെയാണ് അമ്പലം. പക്ഷേ ഈ ഒരു ആമ്പൽക്കുളത്തിൻ്റെ ഒരു കാഴ്ച നമ്മളുണ്ടല്ലോ, നമ്മളെ അതിവിസ്മയിപ്പിക്കുകയാണ്. അതുപോലൊരു നല്ലൊരു കാഴ്ച കണ്ടോ. ഭയങ്കര ഒരു മീൻ പോകുന്നതുണ്ടോ, പൊന്നാ പൊന്നെ. അത് കുറഞ്ഞ ഒരു 10 കിലോ അടുത്തുള്ളൊരു മീനാണ് പോകുന്നത് കേട്ടോ. നമുക്കത് കണ്ടോ വരുന്നുണ്ടോ, ഓ എൻ്റെ പൊന്നെ. പക്ഷെ ഇവിടെ ധാരാളം മീനുകളുണ്ട് കേട്ടോ. അതേ നിൽക്കുന്നു, ഇതേ ഇഷ്ടംപോലെ വന്നിരിക്കുകയാണ് മീനുകൾ കേട്ടോ.
ഇതുണ്ടോ, നല്ലൊരു ഏകദേശം നല്ലൊരു വലിപ്പമുള്ള മീനാണ് കേട്ടോ. പക്ഷെ ധാരാളം ഉണ്ട് കേട്ടോ ഇതിനകത്ത് മീനുകൾ കേട്ടോ. ഇതുണ്ടോ, പോകുന്നുണ്ടോ, അങ്ങക്കരെ കാണുന്നതാണ് ആ ക്ഷേത്രം. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. പക്ഷെ ധാരാളം ആൽമരങ്ങളുണ്ട് കേട്ടോ. ഈ ആൽമരത്തിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ ചുവട്ടിലിരിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കങ്ങനെ മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയുണ്ട്, ഒരു വൈബ് വേറെ ലെവലാണ് കേട്ടോ. ഈ ആലിൻ്റെയൊക്കെ വള്ളിലിറങ്ങി കിടക്കുമുള്ളത്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൻപുറം രീതിയിലുള്ള ആലാണിത്. ഈ ഒരു കാഴ്ച ഉണ്ട്. ഇച്ചിരി രാവിലെ വന്നിരുന്നെങ്കിൽ, ഞാൻ ഒന്നുകൂടെ പറയണം, ഇച്ചിരി രാവിലെ വന്നിരുന്നെങ്കിൽ ഈ ആമ്പലൊക്കെ ശരിക്കും, സോറി ആമ്പലല്ല, ഈ താമരയൊക്കെ പൂത്ത് നിൽക്കുന്ന കാണാം കേട്ടോ. ഇവിടെ നിൽക്കുന്ന റോസ് താമര, അപ്പുറം നിൽക്കുന്ന വെള്ള താമര. അപ്പോൾ നമുക്കങ്ങനെ ആ ക്ഷേത്രത്തിന് അങ്ങോട്ടൊന്ന് പോകാം. പാവങ്ങൾ കേട്ടോ, എവിടെ ചെന്നാലും ഇതുപോലെ കുറേ മിണ്ടാപ്രാണികൾ നമ്മുടെ കൂടെ കാണും. പക്ഷേ ഇത് നിങ്ങൾക്ക് മിണ്ടാനും സംസാരിക്കാനും പറ്റത്തില്ല കേട്ടോ. ഇതൊക്കെ ഈ ക്ഷേത്രത്തിനോട് ചുറ്റിപ്പെട്ട് ഉള്ളവരാണ് കേട്ടോ. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളാണ് ക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത്. എന്തെങ്കിലും ബിസ്ക്കറ്റോ കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. പാവം, ഇതൊക്കെ എല്ലും തോലുമായി. ഓക്കെ, നമുക്കങ്ങനെ പോകാം കേട്ടോ. എന്നാലും ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, എന്താ അല്ലേ, ഇഷ്ടം പോലെ പട്ടികളാണ്, ഇഷ്ടം പോലെ കേട്ടോ. ഇവിടെ ഒരു ഗണപതിയുടെ ഒരു ശിലയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഇതൊരു വേപ്പുമരമാണ്. പക്ഷെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. കാരണം ഇവിടെ ധാരാളം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ തണുപ്പ് ഇതൊരു ഭംഗി നമുക്ക് പറഞ്ഞ് വർണ്ണിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു നാടൻ കടയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ കട നമ്മൾ കണ്ടിട്ട് പിടിച്ചിട്ട് വീഡിയോ പിടിക്കാതെ പോയാൽ മോശമാണ് കേട്ടോ.
என்னப்பா உங்கள் கடையை போட்டோ எடுக்கிறியா?
ആ
எடுப்பா எடுப்பா எடுப்பா.
ഇത് അമ്മയാണ് കടയാണ്, ഈ അക്കടയാണ് കട കേട്ടോ.
ம்.
അക്ക പറയുന്നത് ധൈര്യത്തോടെ ഫോട്ടോ എടുത്തോളാൻ പറയുന്നത്. പക്ഷേ കോവിலுக்கு എത്ര ഇയർ, എത്ര നാളാச்சு இந்த பழக்கம் இருக்கு இந்த கோவிலுக்கு?
கொள்ள நாளாக நான் வாக்கப்பட்டு வந்தே 45 வருஷம் ஆச்சு.
ஆச்சு
இப்போ என்ன எவ்வளோ அதுக்கு மொதல் எப்போ வந்துச்சு தெரியலப்பா.
தெரியல.
200 வருஷம் சொல்கிறாங்க.
600 வருஷமா?
200 வருஷத்துக்கு மேலே சொல்கிறாங்க.
800 வருஷம். ஓ ஓஹோ. இப்போ இங்கே கோவிலுக்கு இருக்குது பிரதிஷ்டை എന്താ? இந்த ആ என்ன சாமி?
கோயிலுக்கா? கோயிலுக்கு சாமி கும்பிடுவாங்க. ஆ, அய்யனார் கருப்புசாமி.
ആ അയ്യനാർ കറുപ്പുസ്വാമി.
ம்.
ആ വേറെ മലയിടക്ക് കറുപ്പുസ്വാമി.
மலையடி மலையடி கருப்புசாமி. ம். மலையோரம் இருக்குல்ல, அது வச்சு மலையடி கருப்புசாமி.
ആഹാ. അപ്പോൾ അങ്ങനെ ഈ നമ്മളെ ഒരു ഷേപ്പ് കണ്ടിട്ട് ഒരു ചൈനക്കാരുടെ ഒരു ചെറിയ ഷേപ്പ് ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇതിങ്ങനെയുള്ള കടകളൊക്കെ കാണുക പറഞ്ഞാൽ വളരെ ലേറായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഇതാണ് ഇവിടെ ചെറിയൊരു സിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
நீங்கள் எந்த ஊர்? இந்தா இப்படி மலையோரமாக போங்க. இந்த
അങ്ങ് മലയിലെ
மலையில் இல்லை, இந்த பாறையில் போங்க. இந்த மண் ரோடு போகுதுல, இப்படி போனீங்கன்னா அங்கே கொஞ்சம் தூரம் படி இருக்குது, அதில் இருக்குது சாமி.
ആ സ്വാമിയാർക്ക് അതിൻ്റെ മുത്തസ്വാമിയാ മുത്ത.
புத்தர். போய் பாட்டு வாங்க.
ശരി, 10 പറപ്പ. അപ്പോൾ അക്ക പറഞ്ഞത് ഒരു ബുദ്ധ പ്രതിഷ്ഠ ഒരു ശില ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതും കൂടെ നമുക്കൊന്ന് കണ്ടു വരാം കേട്ടോ. കടിക്കുവോടാ നമ്മളെ? കടിക്കുവോ? പക്ഷേ ഇതുണ്ടോ നമ്മുടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭംഗി കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെ പോലുള്ളൊരു ക്ഷേത്രമല്ല കേട്ടോ. ഇവിടെയൊക്കെ ധാരാളം നല്ല പെയിൻറ്റിങ്ങാണ് ഈ ഒരു ക്ഷേത്രത്തിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് തമിഴ് ക്ഷേത്രത്തിനെല്ലാം നല്ല പെയിൻറ്റിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഞാനൊരു കാഴ്ച കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഈ ക്ഷേത്രക്കുളത്തിലെ മീനുകളൊക്കെ ഉണ്ടോ? അടിപൊളി, എൻ്റെ പൊന്നെ. ഓ ഓ ഓ ഓ എന്താ മീൻ
ഒക്കെ മേടിച്ച് ചെയ്യുവാണെങ്കിൽ ഇവന്മാരെല്ലാം കൂടെ ഓടി ഇങ്ങോട്ട് വരും.
ഉണ്ടോ? അപ്പം നമ്മളെപ്പോലുള്ള വിനോദസഞ്ചാരികളും അതുപോലെ ക്ഷേത്ര ദർശന ആൾക്കാർ വരുമ്പോഴാണ് ഈ മീൻ കൂടുതൽ ഇങ്ങോട്ട് അടുക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൊരിയോ കടലയോ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം നമ്മളോട് ചേർന്ന് വരുന്നത് കേട്ടോ. ഇതുണ്ടോ ഇവിടെ കിടന്നങ്ങോട്ട് വിളഞ്ഞും ഉണ്ടോ കളിക്കുന്ന കളിയുണ്ടോ മീൻ? എന്താ അല്ലേ നോക്കി, വാളയാണ്ടോ, വാളയനത്തപ്പെട്ട മീനാണ് കേട്ടോ. കേട്ടോ മറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലൊന്നും കൊടുക്കാനൊന്നും ഇല്ല. അപ്പം അങ്ങോട്ട് നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അത് തന്നെയല്ല, ആ അക്ക പറഞ്ഞനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് ആ ഒരു ബുദ്ധ ശില നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഇവിടെയുണ്ട് കേട്ടോ ഒരു ചെറിയൊരു കുളം, ചെറിയ കുളം കേട്ടോ. കാരണം നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ ഈ ഇത്ര ഈ താമര കുളം നിൽക്കുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ നിന്ന് വരുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ വന്നൊന്ന് കൂടുതലൊന്ന് കാണണം കേട്ടോ. എന്താ വൈബ് നോക്കിക്കേ, അടിപൊളി. ഇനി പുറകെ കാണുന്നതാണ് കേട്ടോ താമരക്കുളം, സോറി ആമ്പൽക്കുളം. ഈ ആമ്പൽക്കുളത്തിനകത്ത് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. എന്നാൽ പോലും ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ എൻ്റെ ഈ വല സൈഡിൽ കാണുന്ന ആമ്പലും ഇടത് സൈഡിൽ കാണുന്ന താമരയാണ് കേട്ടോ. പക്ഷേ താമര പൂവാണ്. നമുക്കത് ഇറങ്ങാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തോരം വലിയ ആഴമുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെയാണ് കേട്ടോ ഒരു ആൽമരം. ഇതിൻ്റെയൊക്കെ വേരിറങ്ങിക്കിടക്കുന്നുണ്ട്, നമുക്ക് പേടിയാകും കേട്ടോ.
ഇവിടെയൊക്കെ ഒരുപാട് പാറക്കെട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാറ നമുക്കിച്ചിരി മുന്നോട്ട് പോകാം. ഒരു ശക്കലം പോയാമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പോകാം. പക്ഷെ നല്ല വെയിലെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ വെയിൽ നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ കമ്പത്തോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ആ വെയിൽ കാണുമ്പോൾ കൊള്ളുമ്പോൾ തന്നെ നമുക്കറിയാം. പക്ഷേ ഇപ്പം ഞങ്ങളിരിക്കുന്നത് മധുരയിലാണ്. പക്ഷേ ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ മധുരയ്ക്ക് കേട്ടോ. എന്നാലും ഇത് ചൂട് ഇച്ചിരി അപാരമാണ്. അങ്ങ് മേളിട്ട് നോക്കിയാൽ ഭീമമായ കല്ലുകളാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊക്കെ നമ്മുടെ സ്വഭാവം അനുസരിച്ച് ആ മലയുടെ മുകളിലൊക്കെ കയറേണ്ടതാണ്. പക്ഷേ നമുക്കിപ്പം ഇവിടെ നമുക്ക് സ്ഥലം പരിചയമില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ അങ്ങോട്ടൊന്നും കയറാത്തത്. എന്നാലും ഉണ്ടോ ഇവിടെ കണ്ടോ പഴയ കാലത്തെ കല്ല് കീറുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ ഈ തലമുറക്ക് ഇങ്ങനെ അറിയാവുന്നതില്ല. ഇതുപോലെ കല്ല് കുഴി അടിച്ചാണ് ഇങ്ങനെ കല്ലിങ്ങനെ രണ്ട് കഷ്ണമാക്കുന്നത്. എന്നാലും നല്ല നീളത്തെ കീറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നിന്നൊക്കെ കടന്നു പോകുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ കല്ലൊക്കെ കീറിയതിൻ്റെ ഒരു അവശിഷ്ടങ്ങളാണ്. ഭയങ്കര വലിയ പാറക്കെട്ടാണ് കേട്ടോ. കാരണം നമുക്കിതിൻ്റെ മുകളിൽ കയറാനുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് കാഴ്ച കാണാനുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ആ പാറക്കെട്ടിൻ്റെ കാഴ്ചകൾ കാണിച്ചെന്നുള്ളൂ കേട്ടോ. സെറ്റല്ലേ? എന്നാലും നമുക്ക് ഇവിടുത്തെ ആ ബുദ്ധശില ഒന്ന് കണ്ടിട്ട് നമുക്കൊന്ന് പോകാം. എൻ്റെ പൊന്നു മോനെ, ഇതൊക്കെ പാറക്കെട്ടും കാര്യങ്ങളൊക്കെ എന്തൊക്കെ തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത്ര ഇംഗ്ലീഷാണ് നമുക്ക് എങ്ങനെ നിങ്ങൾക്ക് വായിക്കാം. അപ്പം ഈ പാറക്കെട്ടിൻ്റെ അടിയിലാണ് തോന്നുന്നു കേട്ടോ ക്ഷേത്രം കാര്യങ്ങളൊക്കെ. ഇവിടെ എൻട്രി ഫീസൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇതിലിങ്ങനെ പടി ചവിട്ടി മുന്നോട്ട് വേണം കയറി പോകാൻ കേട്ടോ. അപ്പം നമ്മൾ അതിലാണ് വന്നത് കേട്ടോ. ഇവിടെ ഒരു ഭയങ്കരമായ പാറക്കെട്ടുണ്ട്. അതുപോലെ ഭയങ്കരമായിട്ടുള്ള വലിയ കല്ലുകളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലിങ്ങനെ മുന്നോട്ട് വേണം കയറി പോകാൻ. അപ്പം ഇങ്ങനെ ഇതുപോലെ പടിക്കെട്ടുകൾ വേണം കയറി വേണം കേട്ടോ നമുക്ക് പോകാൻ. ഇവിടെയൊക്കെ മൊത്തം കൽക്കെട്ടുകളാണ് കേട്ടോ. തന്നാണ്ട് പറയല്ലേ 800 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ പ്രദേശത്ത് ഈ ഒരു ക്ഷേത്രവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ അതിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചങ്ങനെ കയറി പോകാം. നല്ല ചൂടാ കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ ഇങ്ങോട്ട് വരുമ്പം നല്ല തണുപ്പാണ് കേട്ടോ.
അപ്പം കയറി നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ 800 വർഷം പഴക്കമുള്ള നമ്മുടെ ബുദ്ധൻ്റെ ഒരു ശില. അപ്പോൾ ആ അക്ക പറഞ്ഞതനുസരിച്ച് 800 വർഷമായെന്ന് പറയും ഈ ശില കുത്തി വെച്ചിട്ട്. അപ്പോൾ അത് തന്നെയുമല്ല, ഇവിടെ ഒരു കേവുണ്ട്, ഒരു ഗുഹ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. പക്ഷേ ഇതുണ്ടോ, ഇതാണ് ആ ഗുഹ കേട്ടോ. ഇത്രയും വലിയ ഭയങ്കരം വലിയ ആ പാറയുടെ അടിയിലാണ് ഈ ഗുഹ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങോട്ടും ഒരു കേവുകളുണ്ട്. പക്ഷെ അങ്ങോട്ട് ഇങ്ങനെ നടന്നു കയറിപ്പോയ പാറകളൊന്നും കാണുന്നില്ല. പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണുന്ന ഒരു കേവാണത്. അപ്പം അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ മേലോട്ടൊക്കെ ഒരുപാട് ഗുഹകൾ പോലൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കേവിനകത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കയറി നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പക്ഷേ ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ശ്രീബുദ്ധൻ്റെ 800 വർഷം പഴക്കമുള്ള ഒരു ശിലാരൂപമാണ് കുത്തിവെച്ച് ഈ വലിയ ഭീമമായ കല്ലിൽ കുത്തിവെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് വന്ന് കയറി വന്നത്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നല്ലൊരു വൈബാണ് നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗുഹയ്ക്കകത്ത് നമുക്കൊന്ന് കയറാം. അപ്പം ഈ ഗുഹയ്ക്കകത്തൊക്കെ എന്തൊക്കെയോ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് ധാരാളം ഉണ്ടോ
നമ്മൾ ഈ കാണുന്ന ബുദ്ധന്റെ ഈ ഒരു
ഉണ്ടോ, ഇതാണ് കണ്ടോ ഈ ഗുഹയ്ക്കകത്ത് ശ്രീബുദ്ധൻ്റെ ഒരുപാട് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, ശിലകൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ഭയങ്കരനൊരു കല്ല് ഇവിടുന്ന് അടന്നു പോയിട്ട് അതേ കുത്തിയതാണ് കേട്ടോ. ഞാനിവിടെ ഈ ഞാൻ ലിപിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സംസ്കൃതത്തിലാണോ അതിന് നേപ്പാൾ ഭാഷയാണോ ഇനി എന്ത് ഭാഷ, നേപ്പാൾ ഭാഷയിലായിരിക്കും ഇത് കുത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇത് വായിക്കാനും നമുക്ക് പറ്റത്തില്ല. എന്നാലും ഇവിടെ ഉണ്ട് ഒരു ശ്രീബുദ്ധൻ്റെ ഒരു 5-6 സ്റ്റാച്ചു ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ കേവിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ വരെയൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങോട്ടൊക്കെ ഭയങ്കര കേവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ പാറക്കുള്ളി വരുമ്പോൾ നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. അപ്പോളങ്ങനെ നമ്മൾ ഇനിയാണ് നമ്മുടെ അഡ്വഞ്ചറായിട്ടുള്ള ഈ മുതുവെയിലത്തുള്ള നമ്മുടെ ആ മലയിലോട്ടുള്ള ഒരു കയറ്റം. എന്നാലും ആ മലയുടെ മുകളിൽ നിന്ന് കാണുന്നൊരു കാഴ്ച നമ്മുടെ ക്ഷേത്രത്തിൻ്റെയും ആ കുളത്തിൻ്റെയും ഒരു കാഴ്ച വേറൊരു വൈബ് ലെവലാണ് കേട്ടോ. അടിപൊളി. ഇതുകൊണ്ടൊരു കാഴ്ച ഉണ്ടോ? പറ്റല്ലേ? ഈ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള സ്റ്റേജാണ് കേട്ടോ. പ്രോഗ്രാമുകളൊക്കെ നടക്കണം കേട്ടോ. ഇപ്പോൾ ഒരു വിശ്രമ കേന്ദ്രമായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം വിശ്രമമാക്കി മാറ്റിയിരിക്കുകയാണ്.
അവർക്കാവുന്നും വേണ്ടെന്നേ.
ഓ ഓ
சாப்பிட தான் செய்யுது.
ആ
சாப்பிடுது. <laughs> வாயை திறந்தா எல்லா பொறி உள்ளே போகுதுண்ணா.
ആ ഓ അപ്പാ, എന്താ പൊന്നു, അടിപൊളി. അതാണ് കേട്ടോ ഈ കുളത്തിലെ മീൻ കേട്ടോ. എന്തോരാന്ന് നോക്കി,
നമ്മൾ കുറച്ച് പൊരി മേടിച്ചിട്ടപ്പോഴേ മീനെല്ലാം കൂടെ കയറി വന്നോണ്ട് പൊരി തിന്നാൻ വേണ്ടി.
இது இல்லை.
വെള്ളയും കറുപ്പുമായിട്ടുള്ള വാള മീനാണ് കേട്ടോ. നോക്കി ഇഷ്ടം പോലെ. ഇപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ, മുമ്പ് പറഞ്ഞില്ലേ, നമ്മളെപ്പോലുള്ള ആൾക്കാർ വന്നിവിടെ നിൽക്കുമ്പം ഇതിന് വന്ന് നിൽക്കും, എന്തെങ്കിലും തിന്നാൻ കിട്ടുന്നതാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരി മേടിച്ച് കൊടുത്തു, പക്ഷേ അത് പൊരി കുറച്ചൊക്കെ തിന്നു കേട്ടോ. ഉയ്യോ, ഇത് നോക്കി എന്തോരം വന്ന്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ കാണുന്നൊരു കാഴ്ച, നമ്മൾ നേരെ കയറി പോകുന്ന ഈ മലയിലോട്ടാണ് കയറി പോകുന്നത് കേട്ടോ. അപ്പം ക്ഷേത്രത്തിനിവിടെ മീനുണ്ട്, മീൻ കുളമുണ്ട്, വെള്ളത്താമരയുണ്ട്, റോസ് താമരയൊക്കെ ഈ കുളത്തിലുണ്ട് കേട്ടോ. പക്ഷേ ഇതുണ്ടോ, നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന പോലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പെയിൻറ്റിങ് അല്ല കേട്ടോ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനുള്ളിലൊന്നും കയറാൻ പറ്റത്തില്ല. നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാം. ഇതാണ് ക്ഷേത്ര കുളത്തോട്ടുള്ള നട. ഇഷ്ടം പോലെ മീനും കുഞ്ഞുങ്ങളും എടുത്തുണ്ടോ. ഇതൊരു മീൻ നിൽക്കുന്നുണ്ട്, നമുക്കിത് ഇറങ്ങാൻ പറ്റത്തില്ല. ഉണ്ടോ, ഭയങ്കരമായിട്ടുള്ള മീനാണ്. പക്ഷെ നമുക്കിവിടെ കണ്ണുമുറിക്കാനേ തോന്നുന്നില്ല കേട്ടോ. നമുക്ക് ഈ മലയിലോട്ട് കയറാൻ ഇപ്പം സാധ്യമല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളോളം ആയിട്ടുള്ളൂ. അപ്പം ഈ ഉത്സവം ഇപ്പോൾ അത് തന്നെയുമല്ല കേട്ടോ, ഈ മലയുടെ മുകളിൽ, അതായത് ഇപ്പം ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞപ്പോൾ മുതലുള്ള ഇപ്പോൾ ഒരു റോവറി സംഘം ഉണ്ടെന്നാണ് പറയുന്നത് ഈ മലയുടെ മുകളിൽ. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് കയറിപ്പോകാൻ സാധ്യമല്ല. കാരണം വെച്ചാൽ അവരെന്തെങ്കിലും മൊബൈൽ, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ, ഗോപ്രോ അതുപോലെ എന്തെങ്കിലുമൊക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലെന്ന് പറയും. ഇപ്പോൾ ഏകദേശം സമയം 3 മണിയോളമായി. ഇപ്പം നമുക്ക് ഓടിയെത്തേണ്ട ഒരു ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളങ്ങോട്ട് കയറുന്നില്ല. ഇനി ഒരിക്കൽ നമ്മൾ വരും, വന്ന് നമുക്ക് ക്ഷേത്ര ഈ മലയുടെ മുകളിലൊരു വറ്റാത്ത കുളമുണ്ട്. അത് തന്നെ മല്ല ഏതോ ഒരു പ്രതിഷ്ഠ മേളിലുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പം ഇവിടെ കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരയ്ക്കും. ബൈ.